ഹലോ.
ആ.
നമസ്കാരം, എൻ്റെ ബജാജ് ഫിനാൻസിൽ വിളിക്കുന്നത്.
ആ, എന്താണ്?
ഓക്കെ, വിനീഷിൻ്റെ നമ്പറല്ലേ?
അതെ.
ഓക്കെ സാർ, ബജാജിൽ നിന്നൊരു പേഴ്സണൽ ലോൺ അവൈലബിൾ ആയിരുന്നു. ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി വിളിച്ചതായിരുന്നു.
ആ, ആ, വേണ്ട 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 വേണ്ട. അതെ.
ഓക്കെ, ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞോട്ടെ?
അതെ, ഹലോ ഹലോ.
ഓക്കെ സാറിനൊരു ആ ഹലോ സാർ, കേൾക്കാമോ?
ലോൺ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. എന്നെ വിളിച്ച് ശല്യപ്പെടുത്തിയ ഒരു രണ്ടായിരം രൂപ ഇങ്ങോട്ട് വെറുതെ തരേണ്ടി വരും. ഒരുമാതിരി കൊണച്ച പരിപാടിയും കൊണ്ട് എന്നെ വിളിച്ചേക്കരുത് കേട്ടോ.
ആണോ? സാറിന് മുമ്പ് കോള് വന്നായിരുന്നു അല്ലേ?
എന്താ?
സാറിന് മുമ്പ് കോള് വന്നായിരുന്നോ?
കോള് വന്നോന്നോ? നിങ്ങൾ എന്നെ വിളിച്ച് ശല്യപ്പെടുത്താൻ എനിക്ക് രണ്ടായിരം രൂപ വേണം. ഞാൻ ഉള്ള കാര്യം പറയാം, ഞാൻ കൊണ്ട് കേസ് കൊടുക്കും കേട്ടോ നിങ്ങളുടെ ബാങ്കുകാരുടെ എല്ലാം പേര്. തമാശ പറഞ്ഞതല്ലേ? നിങ്ങളെ നിങ്ങൾ വിളിക്കുന്നതിന് രണ്ടായിരം രൂപ തന്നു കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നം തീർന്നു, ഈ ശല്യപ്പെടുത്തുന്നതിന്. ഞാൻ തമാശ പറഞ്ഞതല്ലേ, കാര്യമായിട്ട് പറയുക. അവിടുന്ന് ഇവിടുന്ന് എല്ലാം വിളി. നിങ്ങൾ നിങ്ങൾ ഈ ഓഫറുകാർ വിളിക്കുന്ന ഉള്ള രണ്ടായിരം രൂപ എനിക്ക് തന്നു കഴിഞ്ഞാൽ എൻ്റെ സാമ്പത്തിക ബാധ്യത മൊത്തം തീർന്നു. നിങ്ങൾ വെറുതെ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഞാൻ ലോൺ ഉണ്ടെങ്കിൽ ഞാൻ വന്ന് ഞാൻ കയറിക്കോളൂ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ഒരുമാതിരി മയിര് പരിപാടിയും കൊണ്ടിരിക്കല്ലേ.
ഓക്കെ സാറിന് ഇനി കോള് വരത്തില്ല.
ആ പുല്ല് കോപ്പിലെ ഇടപാട്.